നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അയോധ്യയിലെ രാംലല വിഗ്രഹം പ്രതിഷ്ഠിച്ചു. 6 ദിവസം നീണ്ട പ്രത്യേക ചടങ്ങുകൾക്ക് ശേഷമാണ് ബാലരാമ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമായിരുന്നു പ്രാണപ്രതിഷ്ഠ നടന്നത്. ചടങ്ങുകൾക്ക് പ്രധാനമന്ത്രി നേതൃത്വം നൽകി. RSS മേധാവിക്കൊപ്പമാണ് പ്രധാനമന്ത്രി ചടങ്ങിൽ പങ്കെടുത്തത്. 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് കരസേവകർ പൊളിച്ചയിടത്താണ് 2019 നവംബർ 9-ന് ക്ഷേത്രം പണിയാൻ സുപ്രീം കോടതി അനുമതി നൽകിയത്. അയോധ്യയിലെ രാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ പുതിയ കാലചക്രത്തിന്റെ ഉദയമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നീണ്ടകാലത്തെ തപസ്യയ്ക്ക് ശേഷം ശ്രീരാമൻ എത്തിയെന്നും ത്യാഗത്തിന്റെയും തപസ്സിന്റെയും ഫലമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന് ഇന്നാണ് ദീപാവലി. വൈകുന്നേരങ്ങളിൽ വീടുകളിൽ രാമജ്യോതി തെളിയുമെന്നും മോദി പറഞ്ഞു. മതസ്ഥാപനത്തിന്റെ ഉദ്ഘാടനം രാഷ്ട്രീയ പരിപാടിയാക്കിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മതവും രാഷ്ട്രീയവും തമ്മിലുള്ള അതിർവരമ്പ് നേർത്തുവരികയാണ്. എല്ലാ മതങ്ങൾക്കും ഇന്ത്യൻ ഭരണഘടന തുല്യത വാഗ്ദാനം ചെയ്യുമ്പോൾ ഒരു മതത്തെ മാത്രം ഉയർത്തിക്കാട്ടുന്നത് ശരിയല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ BJPക്കെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan. ലോകം കണ്ട ഏറ്റവും ധീരനായ സ്വാതന്ത്ര്യ സമര പോരാളിയുടെ നെഞ്ചിൽ വെടിയുതിർത്തവർ എത്ര കിണഞ്ഞു പരിശ്രമിച്ചാലും അവർക്കൊപ്പം രാമൻ ഉണ്ടാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സംഘപരിവാറിന് ദിശാബോധമുള്ള രാഷ്ട്രീയം പറയാനില്ല. വിശ്വാസത്തെ രാഷ്ട്രീയമായി ചേർത്തുവെക്കുന്നു. സത്യവും നീതിയുമാണ് ഈശ്വരനെങ്കിൽ ബിർള മന്ദിറിലെ ആ നടവഴിയിൽ 75 വർഷമായി കണ്ണിൽ ചോരയും തീയുമായി രാമൻ നിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രാണപ്രതിഷ്ഠയുടെ തത്സമയം കാണുന്നതിനായി സ്ഥാപിച്ച LED സ്ക്രീനുകൾ നീക്കം ചെയ്ത് തമിഴ്നാട് സർക്കാർ. പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ തമിഴ്നാട് സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ആരോപിച്ചു. അസമിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ തടഞ്ഞ് പോലീസ്. അസമിലെ സാമൂഹിക പരിഷ്കർത്താവായ ശ്രീമന്ത ശങ്കർദേവയുടെ ജന്മസ്ഥലമായ ബഡ്ദ്രവ സത്രക്ഷേത്രം സന്ദർശിക്കാനെത്തിയപ്പോഴാണ് രാഹുലിനെയും മറ്റ് കോൺഗ്രസ് നേതാക്കളെയും പോലീസ് തടഞ്ഞത്. പോലീസ് നടപടിയിൽ കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം രാഹുൽ ഗാന്ധി കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് ഗവർണറുടെ അനുമതി. സർക്കാരിനോട് വിശദീകരണം പോലും ചോദിക്കാതെയാണ് രാജ്ഭവന്റെ അംഗീകാരം. കരടിൽ ഗവർണർക്കെതിരെ വിമർശനമില്ലെന്നാണ് വിവരം. 25-നാണ് നയപ്രഖ്യാപന പ്രസംഗത്തോടെ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നത്. മസാല ബോണ്ട് കേസിൽ എന്തും ചെയ്യാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞുവോ അതിന്റെ അന്തസത്തയ്ക്ക് വിരുദ്ധമാണ് EDയുടെ പുതിയ സമൻസ് എന്ന് മുൻ ധനമന്ത്രി തോമസ് ഐസക്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് EDയുടെ സമൻസിന് വിശദമായ മറുപടി നൽകി. ED വീണ്ടും ഇതേ ന്യായങ്ങൾ പറഞ്ഞ് സമൻസ് അയക്കുകയാണെങ്കിൽ സംരക്ഷണത്തിന് കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആലപ്പുഴയിൽ BJP OBC Morcha സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് രൺജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ പ്രതികൾക്ക് വധശിക്ഷ നൽകരുതെന്ന് പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടു. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കരുതെന്നും രഞ്ജിത്തിന്റേത് രാഷ്ട്രീയ കൊലപാതകമാണെന്നും പ്രതിഭാഗം വാദിച്ചു. ഷാനെ കൊലപ്പെടുത്തിയതിന്റെ സ്വാഭാവിക പ്രതികരണം മാത്രമാണെന്നും അതുകൊണ്ട് ക്രിമിനൽ ഗൂഢാലോചന നിലനിൽക്കില്ലെന്നും പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചു. ഗായകൻ സൂരജ് സന്തോഷ് രാജിക്കത്ത് നൽകിയിട്ടില്ലെന്ന് സമം സംഘടന. സംഘടനയ്ക്ക് രാഷ്ട്രീയപരമായി ചായ്വില്ലെന്നും സമം വ്യക്തമാക്കി. KS ചിത്രയെയും സൂരജ് സന്തോഷിനെയും പിന്തുണച്ചിട്ടില്ല. സൂരജ് സന്തോഷും ഇനിയുള്ള പരിപാടിയുടെ ഭാഗമായിരിക്കുമെന്നും സൂരജ് സന്തോഷിനെ മാറ്റി നിർത്തില്ലെന്നും സംഘടന വ്യക്തമാക്കി. കേരളത്തെ ഞെട്ടിച്ച ഇലന്തൂരിലെ ഇരട്ട നരബലി കേസിലെ പ്രതിയായ ലൈല ഭഗവൽ സിംഗിന്റെ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് സോഫി തോമസാണ് ജാമ്യ ഹർജി തള്ളിയത്. ഇലന്തൂരിലെ ഇരട്ട നരബലി കേസിലെ മൂന്നാം പ്രതിയാണ് ഇലന്തൂർ കാരമേലി കടകംപള്ളി വീട്ടിൽ ലൈല ഭഗവൽ സിംഗ്. നേരത്തെ ഇവരുടെ ജാമ്യ ഹർജിയിൽ വാദം പൂർത്തിയായിരുന്നു. ലീഗ് പ്രവർത്തകൻ ഭീഷണിപ്പെടുത്തിയ കേസിൽ മുഈനലി തങ്ങളെ പിന്തുണച്ച് സമസ്ത അധ്യക്ഷൻ. മുഈനലി തങ്ങൾക്കെന്നല്ല, ആർക്കെതിരെയും ഭീഷണി പാടില്ലെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. മുസ്ലിം ലീഗ് സമസ്തയെ തകർക്കുന്നുവെന്ന മന്ത്രി വി അബ്ദുറഹ്മാന്റെ പരാമർശം ജിഫ്രി തങ്ങൾ തള്ളി. ത്രിതല പഞ്ചായത്തിനും നിയമസഭയ്ക്കും പിന്നാലെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ ഒരുങ്ങുകയാണ് 2020 പാർട്ടി. ജനക്ഷേമ വാഗ്ദാനങ്ങളുമായുള്ള പ്രകടന പത്രിക തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി 2020 എറണാകുളത്ത് പുറത്തിറക്കി. എറണാകുളം പൂത്തൃക്കയിൽ സമ്മേളനം നടത്തിയാണ് 2020 പാർട്ടി പ്രകടന പത്രിക ജനങ്ങൾക്ക് മുന്നിൽ വെച്ചത്. തിരുവനന്തപുരത്ത് പോലീസുകാർക്ക് നേരെ കയ്യേറ്റ ശ്രമം. കഴക്കൂട്ടം SIക്കും സംഘത്തിനും നേരെയാണ് അതിക്രമമുണ്ടായത്. CPIM branch secretary ഉൾപ്പെടെ 4 പേർക്കെതിരെ കേസെടുത്തു. വ്യക്തിപരമായ കാരണങ്ങളാൽ ഇംഗ്ലണ്ടിനെതിരായ ആദ്യ 2 ടെസ്റ്റുകളിൽ നിന്ന് പിന്മാറി വിരാട് കോഹ്ലി. BCCI പ്രസ്താവനയിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. കോഹ്ലിക്ക് പകരക്കാരനെ BCCI പ്രഖ്യാപിച്ചിട്ടില്ല. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.